മസ്കാരം മാസി ലേഡീസ് ബ്യൂട്ടി പാർലർ ഡാൻസ് മാനിയ ബ്രോട്ടി യു ബൈറ്റിമാ ജിജി ലേഡീസ് ബ്യൂട്ടി പാർലർ ഒരുക്കുന്ന ഡാൻസ് മാനിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ചെറിയ ഒരു ഔപചാരികതയാർന്ന ഒരു ചടങ്ങിലേക്കാണ് ചെറിയ അല്പനിമിഷം മാത്രം ആദ്യമായി ഇന്നത്തെ ഈ ജിജി ലേഡീസ് ബ്യൂട്ടി പാർലർ ഡാൻസ് മാനിയ നിങ്ങൾക്ക് വേണ്ടി സംവിധാനം ചെയ്തൊരുക്കിയ യു എയിലെ ഒട്ടനവധി പ്രഗത്ഭ കലാവിരുന്നുകൾ ഒരുക്കി നേതൃത്വ പാഠവം രംഗത്ത് കലാമൂല്യമുള്ള പ്രദർശനങ്ങൾ അവതരിപ്പിക്കുക വഴി ശ്രദ്ധേയനായ ആട്രേ അഡ്വർടൈസിങ്ങിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ നാസമുട്ടത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു അഡ്വർടൈസിംഗ് മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ സലീമിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു മാനേജിംഗ് പാർട്ട്നറും കേരളത്തിൽ നിരവധി ഷോകൾ നടത്തി നേതൃത്വ പാഠവും അനുദിച്ച ശ്രീ വി ഹരീഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു കെ വി വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു ഇന്നത്തെ ഷോയുടെ സ്പോൺസർഷിപ്പ് കൂടിയുള്ള സ്പോൺസർസ് ആ ഇസി മാർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീമതി റിമി മോൾ ജോസഫിനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു മാനേജിങ് ഡയറക്ടർ ഓഫ് ഇ സി മാർച്ച് ജിജി ബ്യൂട്ടി പാർലറിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീമതി ആദർപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു

പാരന്റർ കമ്പനി അജ്മ ഗ്രൂപ്പിന്റെയും അജ്മ ഗ്രൂപ്പിന്റെയും എം ഡിയുമായ ശ്രീ എ കെ ഷൂജയും വേദിയിലേക്ക് യാതും സ്വാഗതം ചെയ്തുകൊള്ളുന്നു കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ബോർഡ് ഓഫ് ഡയറക്ടറും തന്നെ ജിയോ ഗ്രൂപ്പിൽ യു എയുടെ മാനേജിംഗ് ഡയറക്ടർ ചെയർമാൻ സ്ഥാനവും അലങ്കരിക്കുന്ന ശ്രീ ജോർജ് ബി നെറാം പറമ്പിലിനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു ഗ്രൂപ്പിന്റെ ബിസിനസ് പേഴ്സൺ ശ്രീ അസീസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു എയർപ്ലേയുടെ എല്ലാ കലാമൂല്യങ്ങൾക്കും അതിൻ്റേതായ രംഗപടങ്ങും സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ എന്നും ഞങ്ങൾക്ക് വേണ്ടി ഒരു സന്ദർശനചാരയായി തുടരുന്ന അൽട്ടിമ സയൻസിൻ്റെ അൽത്തിമ അഡ്വഡൈസിംഗിൻ്റെ എല്ലാം എല്ലാമായ സൈനുദീനെ ആദർപൂർവ്വ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു നമ്മൾ പ്രത്യേക ക്ഷണം ചെയ്തിച്ചുകൊണ്ട് നാട്ടിൽ നിന്നും എത്തിയിട്ടുള്ള രാജശ്രീ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ മിസ്റ്റർ രാമകൃഷ്ണനെ ആദർപൂർവ്വ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു It's our pleasure and proud privilege to have with us for this evening, the business person of Aljanan Business Services, Mr. Abdullah Falaknam. With full respect, let me invite him onto the stage. Business person, Mr. Siraj, we to the stage. ഏപ്ലേ ഇവൻസിന്റെ ഞങ്ങൾക്ക് എത്തിപ്പെടാവുന്ന ഏറ്റവും നല്ലൊരു സുഹൃത്ത് അതിലുപരി ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ സമയാസമയങ്ങളിൽ നൽകിത്തരുന്ന ശ്രീ നന്ദകുമാർജിയെ ആദർപൂർവം ദേവിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീ നന്ദകുമാർ താങ്ക് യു സാർ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ഈ എല്ലാം എല്ലാമെല്ലാമായ ഒരു പൂക്കാലത്തിൻ്റെ വരവുമായി ബാലതാരമായി സിനിമയിലെത്തി സ്കൂൾ കോളേജ് കലോത്സവ വേദിയിലെ നക്ഷത്രമായി തിളങ്ങി ചന്ദ്രനൊക്കുന്നതുക്കിൽ നായികയായി വന്ന നമ്മൾ പ്രവാസികളുടെ കഥ പറഞ്ഞ പെരുമഴക്കാലത്തും ഗദാമയിലൂടെയും മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന അവാർഡുകൾ കരസ്ഥമാക്കിയ മലയാളിയുടെ മലയാളിത്തമാർന്ന ഒരേ ഒരു നായിക ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു കാവ്യ മാധവൻ ആൻഡ് കാവ്യ കാവ്യ മാധവൻ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കിടക്കുന്നു ഉദ്ഘാടനം നിറഞ്ഞ ദീപനാളത്തിലെ തെരിയുന്ന നാളങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിലെ നന്മകൾ ഉണർത്തട്ടെയെന്നും തിന്മകളെ നീക്കം ചെയ്ത് വെളിച്ചം പകരട്ടെയെന്നും അതുവഴി ഒരു സമൂഹത്തെയും അതുപോലെ ഈ നാടിന്റെയും നന്മയ്ക്കായി വളരട്ടെ എന്നും ഈ സമയത്തിൽ നമുക്ക് കാശിക്കാം Thank I invite Mr. Ramar Shanji. Namalade, the program director, Mr. Nasarji Ji. Nasa Thank you. നമ്മളുടെ ഈ സദ്യയുടെ ഉദ്ഘാടനത്തിന്റെ രണ്ട് സംസാരിക്കാനായി എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം വളരെ സന്തോഷം അൽനാസർ ഈ വേദി എന്ന് പറയുന്നത് ഏതൊരു കലാകാരനും കലാകാരിക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വേദിയാണ് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു വേദിയാണ് ഒരുപാട് പെർഫോം ചെയ്തിട്ടുള്ള വേദിയാണ് ഇപ്പൊ ഇവിടെ വീണ്ടും വീണ്ടും വരാൻ പറ്റുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം നമ്മുടെ നാട്ടുകാരൊക്കെ വീണ്ടും വേറൊരു നാട്ടിൽ പോയിട്ട് കാണുമ്പോൾ കുറച്ചധികം സന്തോഷാണ് എന്തായാലും എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു ഒരിക്കൽ കൂടി ഇത് എല്ലാവിധ വിജയവും നേരുന്നു ഇതിന് ശേഷം നടക്കാൻ പോകുന്ന സ്റ്റേജ് ഷോയും വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നന്ദി പ്രവർത്തനത്തിന്റെ സമർപ്പണത്തിനായി ഒരു പ്രത്യേക പതിപ്പ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുകയാണ് ഇത് പ്രകാശനം ചെയ്യുന്നതിനായി അതർഭൂം കാവ്യമാധവനെ ക്ഷണിച്ചുകൊള്ളുന്നു ഇതിൻ്റെ ഒരു പതിപ്പ് ആദ്യ പതിപ്പ് നിശ്ച ശ്രീ രാമകൃഷ്ണന് നൽകിക്കൊണ്ട് ഇത് പ്രകാശനം ചെയ്യിപ്പയാണ് ആവെൻസിൻ്റെ പ്രത്യേക പതിപ്പ് താങ്ക് യു തന്നെ ശ്രീ ജോർജ് വി നനാപ്പാമ്പലിന് ഒരു ഉപഹാരം സമർപ്പിക്കുന്നു കാവ്യ മാധവൻ തന്നെ താങ്ക് യു താങ്ക് യു സാർ പ്രിയരെ വേദിയിൽ അടുത്തായി ഒന്ന് നടക്കാൻ പോകുന്നത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ യു എയുടെ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസ് ഭൂപടത്തിൽ ശ്രദ്ധേയമായ സ്ഥാനം പിടിച്ചു അൾട്ടിമ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസിന്റെ പ്രത്യേക ഒരു ഉൽപ്പന്നമാണ് ഇവിടെ ഈ വേദിയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് വെള്ളത്തിനടിയിലും പ്രകാശിക്കുന്ന എമർജൻസി ലൈറ്റ് അൽട്ടിമ എക്വാ ലൈറ്റ് ഇതിൻ്റെ സ്വിച്ച് ഓൺ കാവ്യ മാധവൻ നടത്തുന്നു ഇതിന്റെ സാക്ഷ്യം വഹിക്കുന്നതിനായി അൾട്ടിമയുടെ മാനേജർ ഓപ്പറേഷൻസ് ഓഫ് ദുബായ് മിസ്റ്റർ ബിജു മുഹമ്മദ് അലിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഒപ്പം തന്നെ സൗദി ഓപ്പറേഷൻസ് ഇൻവൈറ്റ് മിസ്റ്റർ കെഹോ Onto the stage to be present for this great function. I request Shujaji and Samanji to hand over the emergency light to Kavya Madhu. Shocker, don't worry. Here we go. Ladies and gentlemen, Ultima Equal Light, the emergency light. വെള്ളത്തിന്റെ അടിയിലും പ്രകാശിക്കുന്ന ഒരു ചെറിയ സംശയം നമുക്കൊക്കെ പിന്നെ കറണ്ട് പോകുന്നൊരവസ്ഥ വെള്ളത്തിനടിയിൽ എന്തായാലും ഇതിന്റെ ആളോട് തന്നെ ചോദിക്കാം പുള്ളിക്ക് തന്നെ പറയണ്ട വിവരം അടിയിലും ഉപയോഗിക്കുന്നത് മഴയത്തും പ്രത്യേകിച്ച് മീൻ പിടിക്കാൻ പലരും പോകുന്നുണ്ട് ഏത് മഴയത്തും ഏത് പ്രിയരെ ഇന്നിവിടെ സന്നിഹിതനായിട്ടുള്ള ഓരോരുത്തരും നിങ്ങളുടെ എല്ലാ ടെലിഫോൺ നമ്പേഴ്സ് അതുപോലെ അതൊക്കെ ചേർത്ത് ജിജി ബ്യൂട്ടി പാർലറിന്റെ പ്രത്യേക കൗണ്ടറിൽ ചെന്ന് കൂപ്പണുകൾ ഫില്ല് ചെയ്ത് അവിടെ ഡ്രോപ്പിംഗ് ചെയ്താൽ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് ഐഫോൺ ആണ് ഗിഫ്റ്റായിട്ട് അത് ആരും മിസ്സാക്കരുത് എല്ലാവരും ഒരു ഇതളായി പതിയ വിടർന്നൊരു പാവുക

കാറ്റിനെ മറക്കാൻ പോവാൻ കുരുന്നിലയ്ക്കാകുമോ തൊട്ടു കരയുന്ന കരയെ പിരിയാൻ കടലിന്റെ കരളിൽ നിന്നാകുമോ നിന്നിലെന്നും നിറയും എന്നെ ഇനി മറക്കാൻ നിന്റെ കനവുകൾക്കാകുമോ എന്തിനാണിന്നും ലോല മനസ്സിൽ തകലാനുള്ളൊരു ഭാഗം वसी ग i